നമസ്കാരം, Vaadhyakalaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ദിനേശ് മോഹൻ. ഇന്നത്തെ വീഡിയോയിൽ ചെണ്ട പഠിച്ചു തുടങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെ സാധകം കൈവരിക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. പ്രായഭേദമന്യേ ഇന്ന് എല്ലാവരും ചെണ്ട പഠിക്കുവാൻ വേണ്ടി ആഗ്രഹത്തോടു കൂടി വരുന്ന ആളുകളാണ്. എന്നാൽ ഒരുപക്ഷെ അവർക്ക് കൂടെയുള്ള ആളുകളെ പോലെ കൈവഴക്കമില്ലാത്തത് കൊണ്ട് ഒരുപക്ഷെ തുടരാൻ സാധിക്കണമെന്നില്ല. അതുപോലെ തന്നെ ജോലി കാരണങ്ങളും അതിന് പ്രധാന കാരണമാണ്, സമയമില്ലായ്മ. അപ്പൊ ഇതിനെല്ലാം നമുക്ക് മറികടന്ന് എങ്ങനെ സാധകം നമുക്ക് കൈവരിക്കാൻ കഴിയും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. കല്ലൂർ രാമൻകുട്ടി ആശാനെ പോലെയുള്ള വലിയ കലാകാരന്മാര് ഇപ്പോഴും ഈ ഒരു പ്രായത്തിലും അവര് കർക്കിടക മാസങ്ങളിൽ തുടർച്ചയായി ഒരു മാസം സാധകം ചെയ്യാറുണ്ട്. അവരുടെ സാധക രീതി എന്ന് പറയുന്നത് രണ്ട് രണ്ടര മണിക്കൂറാണ് ഒരു ദിവസം അവര് സാധകത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അത് നിങ്ങൾക്ക് ഫലപ്രദമായി സാധകം കൈവരിക്കാൻ വേണ്ടിയിട്ട് സമയബന്ധിതമായി തന്നെ ചെയ്യാനായി ഒരു മാസം നിങ്ങൾ മാറ്റിവെക്കുക. ഒരു മാസത്തിലെ പതിനഞ്ച് മിനിറ്റ്, ആദ്യത്തെ പത്ത് ദിവസം പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാടക്കൈകൾ ഏതാണോ അത് തിരഞ്ഞെടുത്തുകൊണ്ട് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ സമയം നോക്കി നിങ്ങൾക്ക് പറ്റുന്ന കാലത്തിലെ സാധകം ചെയ്യുക. പറ്റുന്നതിലെ മാക്സിമം കാലത്തിലായിരിക്കണം നിങ്ങൾ സാധകം ചെയ്യേണ്ടത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അടുത്ത പത്ത് ദിവസം നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് കൂടുതലാക്കിയിട്ട് ഇരുപത് മിനിറ്റ് നിങ്ങൾ സമയം വെച്ചിട്ട് തന്നെ ഇരുപത് മിനിറ്റ് സാധകം ചെയ്യുക. ഏത് പാടക്കൈയാണെങ്കിലും നിങ്ങൾക്ക് കഴിയുന്ന മാക്സിമം കാലമായിരിക്കണം നിങ്ങൾ അവിടെ പ്രാക്ടീസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇരുപത് മിനിറ്റ് നിങ്ങൾ തുടർച്ചയായിട്ട് ഏതാണോ പാടക്കൈ അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നു. ഇതിന് അടുത്തുള്ള ഒരു പത്ത് ദിവസം പറയുന്നത് ഒരു അഞ്ച് മിനിറ്റും കൂടെ കൂടുതലാക്കിയിട്ട് ഇരുപത്തഞ്ച് മിനിറ്റ് നിങ്ങൾ തുടർച്ചയായിട്ട് എല്ലാ ദിവസവും നിങ്ങൾ ഇഷ്ടമുള്ള പാടക്കൈ കണ്ടിന്യൂസ് ആയിട്ട് നിർത്താതെ വേണം പ്രാക്ടീസ് ചെയ്യാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പറഞ്ഞ പതിനഞ്ച് മിനിറ്റ് കൊട്ടുമ്പോഴും ഇരുപത് മിനിറ്റും ഇരുപത്തഞ്ച് മിനിറ്റ് കൊട്ടുമ്പോഴും നിങ്ങൾ നിർത്താനേ പാടില്ല. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് പറ്റുന്ന കാലം, മാക്സിമം കാലത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് നിങ്ങൾക്ക് പറ്റുന്ന കാലത്ത് തന്നെ നിങ്ങൾ നിർത്താതെ തുടർച്ചയായി കൊട്ടി വരിക. അങ്ങനെ ഒരു മാസത്തോളം നിങ്ങൾ സാധകം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ നിലവിലുള്ള സാധകത്തിലെ മാറ്റം കൈവരിക്കാൻ കഴിയുമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ കണ്ട് നിങ്ങൾ ഇതുപോലെ പ്രവർത്തിച്ച് നിങ്ങളുടെ സാധകത്തിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചുവെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഉപയോഗപ്രദമാകുന്ന മറ്റുള്ളവരിലേക്കും എത്തിക്കുക. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.